SRS Metal Industries, ഒരു ISO certified സ്ഥാപനം, കാഞ്ഞിരക്കോട്, wadakkanchery. Phone 9847783798, 9645988988.
സംസ്ഥാന സർക്കാരിന്റെ പട്ടികജാതി പട്ടികവർഗ വികസന വകുപ്പിന്റെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തി wadakkanchery നഗരസഭയിലെ കുമ്പളങ്ങാട് നെല്ലിക്കുന്ന് കോളനി വികസനത്തിനായി 1 കോടി രൂപ അനുവദിച്ചു. സേവ്യർ ചിറ്റിലപ്പിള്ളി MLA സമർപ്പിച്ച നിവേദനത്തെ തുടർന്നാണ് നെല്ലിക്കുന്ന് കോളനിയെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. സേവ്യർ ചിറ്റിലപ്പിള്ളി MLA സമർപ്പിച്ച നിവേദനത്തെ തുടർന്നാണ് നെല്ലിക്കുന്ന് കോളനിയെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. wadakkanchery മണ്ഡലത്തിൽ 2021 മുതൽ നാല് കോളനികളെയാണ് ഇതുവരെ അംബേദ്കർ ഗ്രാമവികസന പദ്ധതിയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. തോളൂർ ഗ്രാമപഞ്ചായത്തിലെ പോന്നോർ IHDP colony, wadakkanchery നഗരസഭയിലെ കുമരനെല്ലൂർ IHDP colony, Kaiparambu ഗ്രാമപഞ്ചായത്തിലെ കൊള്ളന്നൂർ കോളനി എന്നിവിടങ്ങളിൽ മുൻ വർഷങ്ങളിൽ 1 കോടി രൂപ വീതം അനുവദിച്ചിട്ടുണ്ട്. ആകെ 4 കോടി രൂപയുടെ വികസന പദ്ധതികളാണ് കേരളത്തിലെ പട്ടികജാതി കോളനികളിൽ 3 വർഷത്തിനുള്ളിൽ അനുവദിച്ചത്. നേരത്തെ അനുവദിച്ച പദ്ധതികളിൽ ഗുണഭോക്താക്കളുടെ യോഗം ചേർന്ന് ചർച്ച ചെയ്യുകയും മോണിറ്ററിംഗ് സമിതികൾ രൂപീകരിച്ച് പദ്ധതി തയ്യാറാക്കി നടപടികൾ പുരോഗമിക്കുകയുമാണ്. wadakkanchery നെല്ലിക്കുന്ന് കോളനിക്കായി അനുവദിച്ച തുക വിനിയോഗിച്ച് വികസന പദ്ധതികൾ നടപ്പിലാക്കുന്നതിനായി ഗുണഭോക്താക്കളുടെ യോഗം സമയബന്ധിതമായി വിളിച്ചു ചേർക്കുമെന്നും സേവ്യർ ചിറ്റിലപ്പിള്ളി MLA അറിയിച്ചു.